നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ജയനും അജയനും ആദർശനും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സത്യങ്ങളൊക്കെ ജയനും അജയനും അറിഞ്ഞു, അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നൊക്കെ. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അജയൻ പറഞ്ഞു, അല്ലേലും അവനാ ഇങ്ങനത്തെ ദുഷ്ടത്തരമൊക്കെ കാണിക്കുള്ളൂ. സ്വന്തം കുഞ്ഞിനെ ചേട്ടന്റെ കുഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് ചേട്ടന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്ന മനുഷ്യൻ, ഓ ഇവനെ പോലെയുള്ള ദുഷ്ടജന്മങ്ങളൊക്കെ ഈ കുടുംബത്തിലുണ്ടായല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അപ്പച്ചിയുടെ സ്വഭാവം നമുക്കെല്ലാം അറിയാവുന്നല്ലേന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ആ സ്വഭാവമല്ലേ പിന്നെ അവനും കിട്ടത്തുള്ളൂ. അവൻ എത്രയാന്ന് പറഞ്ഞാൽ നന്നാവുന്ന ലക്ഷണം കാണുന്നില്ല. ഇപ്പം നവ്യയോട് ഭയങ്കര സ്നേഹം കാണിച്ച് നിൽക്കുന്നുണ്ട്. അതിനർത്ഥം എന്താ? ഒരു പക്ഷെ അവന്റെ കള്ളത്തരം അങ്ങനെ പിടിക്കപ്പെട്ടുണ്ടെങ്കിൽ അവന് പിടിച്ചിരിക്കാൻ വേറെ മാർഗങ്ങളില്ല. അതുകൊണ്ടായിരിക്കും നവ്യേനെ അവനിങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാ, പാവം നവ്യേച്ചി അവന്റെ സ്നേഹം കണ്ടിട്ട് അത് ആത്മാർത്ഥമാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ദുഷ്ടൻ അവന്, അവൻ മിക്കവാറും അനികയെ കൊല്ലാൻ ശ്രമിച്ചാണെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. ജയൻ പറഞ്ഞു, പറഞ്ഞത് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കും ആ സംശയം ഇല്ലാതില്ല. മിക്കവാറും അതിന് ചാൻസ് കൂടുതലാണ്. അവൻ ഇത്ര വലിയ ദുഷ്ടത്തരം കാണിക്കാമെങ്കിൽ ആദർശിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി മോർഫ് ചെയ്ത് അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ അവന് മിക്കവാറും അനികേനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷെ അവൻ അവള് ഭൂമിയിൽ നിന്ന് പോവാണെങ്കിൽ സത്യങ്ങളൊന്നും പുറത്തറിയത്തില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു കാണും. അതിന് വേണ്ടിയിട്ടായിരിക്കും അവൻ ഈ കളികളൊക്കെ കളിച്ചതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, എത്ര വലിയ കളികൾ കളിച്ചാലും സത്യമേ വിജയിക്കുള്ളൂ. അവന്റെ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞില്ലേ? എത്ര കാലം അത് അവന് മൂടി വെക്കാൻ പറ്റി? അവന് പറ്റിയില്ലോ. അവന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടെന്നറിഞ്ഞാൽ പിന്നെ അവനൊരു പിടിച്ചിരിപ്പുണ്ടാകത്തില്ലെന്ന് പറയണം. പിന്നീട് അജയൻ പറഞ്ഞു, എന്താണെങ്കിലും ദേ ആദർശാണ് ആ ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും എല്ലാവരുടെ അടുത്തും അവൻ തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടന്ന ആദ്യം തന്നെ. പക്ഷെ ഒരു കണക്കിന് നല്ലതായി. അതുകൊണ്ടെന്താ ചന്തുമോളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നില്ലേ, നിങ്ങൾക്ക് നല്ലൊരു മോളെ കിട്ടിയില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ ഇളയച്ച, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോ അവനെ നല്ല ആര് വന്ന് ചോദിച്ചാലും ഞങ്ങൾ ആ മോളെ കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇനിയിപ്പം മോളെ കൊടുക്കണമെങ്കിൽ ചന്തുമോളുടെ അമ്മ വരണം. ചന്തുമോളുടെ അമ്മ ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ കുഞ്ഞിനെ തിരികെ കൊടുക്കും, ഇല്ലാതെ വേറെ ആർക്കും ഞങ്ങളെ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ചന്തുമോളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചന്തുമോളെ സ്നേഹിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ, നിങ്ങൾക്കൊരു കുഞ്ഞൊക്കെ വേണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ അതിന്റെ സമയത്ത് നടക്കും ഇളയച്ചാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കണം, ഞങ്ങൾക്കും അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോള് സ്നേഹം കാണിക്കുന്ന കാണിക്കില്ല എന്നല്ല പറഞ്ഞെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുള്ള ഇളയച്ച, അതിന് അതിൻ്റെതായ ഒരു സമയമുണ്ട് എന്നൊക്കെ പറയാ. ദൈവമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇപ്പൊ കൊണ്ടു തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചന്തുമോള് വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതം തന്നെ ആകപ്പാടെ മാറി മറിഞ്ഞെന്ന് പറയാം. ജയൻ പറഞ്ഞു, അത് മനസ്സിലാവുന്നുണ്ട്, ഇപ്പൊ ദേവേനയാണെങ്കിലോ ചന്തുമോളെ നിലത്തെങ്ങും അല്ല നിർത്തുന്നതെന്ന് പറയാണ്.
അങ്ങനെ അവർ സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവയാനി ചന്തുമോളെ കളിപ്പിക്കുവാണ്. ചന്തുമോളോടൊപ്പം എല്ലാത്തിനും ദേവയാനി കളി കൂട്ട് നിൽക്കുന്നുണ്ട്. കാരണം കുറച്ച് ദിവസം ചന്തുമോളെ അകറ്റി നിർത്തിയല്ലേ, ആ സ്നേഹം കൂടി ഇപ്പൊ ദേവയാനി കൊടുക്കുന്നുണ്ട്. പിന്നീട് ചന്തുമോളോടൊപ്പം ദേവയാനി കളിക്കുന്ന കണ്ടപ്പോ നയനയ്ക്ക് ആ കാഴ്ച കണ്ടപ്പോ സന്തോഷമായി. പാവം അമ്മ, ശരിക്കും പറഞ്ഞാൽ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തുറന്നു പറയണ്ടായിരുന്നു. അമ്മ ചന്തുമോളെ പൊന്നുപോലെ നോക്കിയാനോ. അമ്മയ്ക്ക് എത്ര കാലം ചന്തുമോളെ അകറ്റി നിർത്താൻ കഴിയും? ഒരിക്കലും അങ്ങനെ അകറ്റി നിർത്താൻ കഴിയില്ല. അബിയുടെ കുഞ്ഞാന്ന് അമ്മയ്ക്കും അറിയാം. പക്ഷെ അമ്മ ആ കുഞ്ഞിനെ വെറുക്കുന്നില്ല. അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ്. അമ്മയുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അർത്ഥം വന്ന പോലെ നയനയ്ക്കും തോന്നുവാണ്. പിന്നീട് ദേവേന്റെ അടുത്തേക്ക് നയനയും കൂടെ ചെന്നു. നയന ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന പറഞ്ഞു, കണ്ടില്ലേ ദേ ഇവൾക്ക് ഇത്ര കുറുമ്പ് കൂടലാന്ന് പറയണ. ഈ ഓടലെന്നൊക്കെ ഞാൻ പറയും, എവിടെ കേൾക്കാനായിട്ട്, ഇടയ്ക്ക് പോയി തട്ടുകോ മുട്ടുകോ ഒക്കെ ചെയ്യുമെന്ന് പറയണ. നയന പറഞ്ഞു, കുഞ്ഞുങ്ങളാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവെന്ന് പറയണ. അതെ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മോളെ, ഇതിനേക്കാളും വലിയ കുറുമ്പ് അടുത്തായിരുന്നു ആദർശ്. ആദർശ് ഇതുപോലെ കുറുമ്പൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുനാളിലെ, അവന് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ എനിക്കത്ര ഒരു ശല്യങ്ങളൊന്നും അവനുണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. പിന്നെ അബി, അബിയുടെ കാര്യം പിന്നെ പറയാതിരിക്കുന്ന ഭേദം. പക്ഷെ അബിയുടെ സ്വഭാവം കിട്ടാ മതി, കിട്ടാതിരുന്നാ മതിയായിരുന്നു ഈ കുഞ്ഞിന്. പാവം, ഇതെന്ത് പഴിച്ചല്ലേ എന്നൊക്കെ പറയണം. പിന്നീട് നയനയുടെ അടുത്ത് കുഞ്ഞിനാക്കിയിട്ട് ദേവേനെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അബിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. ജലജ എന്നിട്ട് പറഞ്ഞു, എടാ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ വല്ലത് പറയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത്, ഇവിടെ ഇപ്പൊ നിന്റെ കുഞ്ഞിനെ ആർക്കും വേണ്ട, നിന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാനൊന്നും ആർക്കും സമയമില്ലെന്ന് പറയണ. എന്റെ അമ്മേ, അല്ലേലും ആ പെങ്കൊച്ചുണ്ടല്ലോ ചന്തുവോ എന്താ അതിന്റെ പേര്, ആ പെങ്കൊച്ചിങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ ഇപ്പൊ നമ്മളെ ആരൊക്കെ ഇവിടെ കണ്ണെടുത്താ കാണത്തില്ലോ. അല്ലെങ്കിലും ഇപ്പൊ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ ഇവിടെ എല്ലാവരും എന്നെ നോക്കണേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ ചോദിച്ചു, നീ എന്താ തെറ്റ് ചെയ്യുന്ന? അല്ല, ആദർശേണ്ണ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ആദർശേണ്ണ എല്ലാവരും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കിതുമായിട്ടും കമ്പനിയിൽ ഒരു സ്ഥാനം പോലും തന്നിട്ടില്ല. എന്തുകൊണ്ടാ തരാത്തെ? ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന് അവർ ചിന്തിക്കുന്നോണ്ടല്ലേ. ഒരു തെറ്റും ചെയ്യാത്ത ഞാനാണെങ്കിലോ ഒരു സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ ഇരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജ പറഞ്ഞു, പറഞ്ഞിട്ട് എന്താടാ മോനെ കാര്യം ഇരിക്കുന്നേ? ഇവിടെ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ എപ്പോഴും ആദർശനെ പ്രിയം. കാരണം അവരുടെ സ്വന്തം കൊച്ചുമോനാണല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. നമുക്കൊന്നും ഈ വീട്ടിലൊരു വിലയില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ജലജ നോക്കി കഴിയുമ്പോഴാണ് ജലജ ആ കാഴ്ച കാണുന്നത്. അവര് ബാൽക്കണിന്റെ അവിടെ നിൽക്കുകയാണ്. അപ്പം താഴെ നിന്നിട്ട് നയന ആദർശം കൂടെ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ആഹാ കൊള്ളാലോ, നല്ല കാഴ്ചയാണല്ലോ ഇത്. ഈ സമയത്ത് ജലജ അബിയോട് പറഞ്ഞു, നോക്കടാ നോക്ക്, തെങ്ങ് നോക്കി എന്താ കാഴ്ച നോക്കാൻ പറയണ. എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. എന്ന് നോക്കിയേ, ആദർശം നയനെ കൂടെ കുഞ്ഞിനെ കളിപ്പിക്കുന്ന കണ്ടില്ലേ? ആദർശിന് ഒരു നാണവും ഇല്ല, നയനയ്ക്ക് അത്രയും കൂടെ നാണമില്ല. ഏതോ ഒരുത്തിക്കുണ്ടായ കുഞ്ഞിനെ സ്വന്തം മോളെന്ന് കരുതിയിട്ട് നയനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൾക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ അവളീ കുഞ്ഞിനെ ഇങ്ങ് കൊഞ്ചിച്ചോണ്ടിരിക്കുവോ. എല്ലാവർക്കും ഇപ്പൊ ചന്തുമോളെ മതി. നീ ഒരു കാര്യം ചെയ്യാ, അവളോട് ചെന്ന് പറ, നിന്റെ ഭാര്യയോട് ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ.
അല്ലെങ്കിലും അവള് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എൻ്റെ അമ്മേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾക്ക് എന്ത് മാറ്റം ഉണ്ടാവാനാ നവ്യക്ക്? അവൾക്ക് വല്ല മാറ്റം ഉണ്ടാന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എടാ അവളുടെ മനസ്സ് കുറേശ്ശെ കുറേശ്ശെ മാറി വരുന്നുണ്ടെന്ന് പറയാ. എന്ത്? എടാ അതിനുള്ള വിഷമൊക്കെ ഞാൻ അവളുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്നുണ്ട്. ഇപ്പൊ അവൾ ഇടയ്ക്കിടയ്ക്ക് പോയി നയനയുമായിട്ട് ഉടക്കൂട ഉണ്ടാക്കാറുണ്ട് ഈ പെങ്കൊച്ചിന്റെ കാര്യം പറഞ്ഞിട്ട്. എടാ ഇപ്പൊ നീ പോയി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഉം നമ്മുടെ കുഞ്ഞിനെ നോക്കാനായിട്ട് ആരുമില്ല, ആ കുഞ്ഞിനെ കൊഞ്ചിക്കാണ്ട് എല്ലാവരും ഉണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടക്കും. നീ അവളെ ഒന്ന് തിളപ്പിക്കടാ, നൂറ് ഡിഗ്രി സെൽഷ്യസിൽ അങ്ങ് തിളപ്പിച്ചു വിട്. അടുത്ത പ്രാവശ്യം അരങ്ങേറേണ്ട പൂരം തൃശ്ശൂർ പൂരം നമ്മുടെ വീട്ടിൽ ഇന്ന് തന്നെ നമുക്കങ്ങോട്ട് കൊണ്ടാടാന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അമ്മയാള് കൊള്ളാലോ എന്ന് പറയണം. പിന്നെ ഈ വീട്ടിൽ പിടിച്ചു വെക്കണമെങ്കിൽ ഇങ്ങനെ കുറച്ച് ഊടായ്പകളും കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കണം. പിന്നീട് അഭി നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ നവ്യ കുഞ്ഞിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം അഭി പറഞ്ഞു, ഹും നമ്മുടെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ നീ മാത്രമുള്ളല്ലേ, വേറെ ആരും ഈ മുറിയിലേക്ക് പോലും കയറുന്നില്ല നവ്യെ എന്ന് ചോദിക്കുകയാണ്. നവ്യ പറഞ്ഞു, അതിപ്പം വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. ഹ നിന്റെ അനുജത്തി ഒരുത്തി ഉണ്ടല്ലോ നയന, നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ? നീ പ്രസവിച്ചു കഴിയുമ്പത്തേനും അവള് നിന്റെ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കും, ഉം താഴത്തും തറയിലും കിടത്താതെ അങ്ങനെ നോക്കുന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നല്ലേ. പക്ഷെ ഇപ്പൊ എന്തായി കാര്യങ്ങളൊക്കെ? അവൾ നിന്റെ കുഞ്ഞിനെ തിരിഞ്ഞെങ്കിലും നോക്കുന്നുണ്ടോ നോക്കിയാ. നമ്മുടെ കുഞ്ഞിനെ ആർക്കും വേണ്ടാന്ന് പറയണം. നവ്യ പറഞ്ഞു, അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇപ്പൊ അവളോട് എനിക്ക് പറയാൻ പറ്റുമോ നീ വന്ന് എന്റെ കുഞ്ഞിനെ നോക്കണം എടുക്കണം എന്നൊക്കെ? അതെ, ഒരു പക്ഷേ ഒരു കാര്യമുണ്ട്, അവൾക്ക് നമ്മുടെ കുഞ്ഞിനെ ഇഷ്ടമില്ലാത്തോണ്ടാ നിന്നോട് അവൾക്ക് അത്ര സ്നേഹം കരുതലൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആരാണ്ട കുഞ്ഞിനെ അവളെടുത്ത് കൊഞ്ചിക്കേണ്ട കാര്യമുണ്ടോ നിൽക്കും. എന്താ അബി പറയണ നിൽക്കും. താഴേക്ക് നീ പോയി കാണാ, ആ കാഴ്ച കാണാന്ന് പറയണ. ഇത് ആദർശേട്ടനും നിന്റെ ഏട്ടത്തെയും കൂടെ നിന്റെ അനുജത്തെയും കൂടെ കൂടി ചേർന്നിട്ട് കുഞ്ഞിനെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നുണ്ട് അവിടെ ഇട്ട്. ആ കാഴ്ചകളെ കണ്ട് തല പെരുത്ത് കേട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. അല്ല ഞാനിവിടെ നിന്നോട് വന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനല്ലേന്ന് ചോദിക്കാം. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കൊരു വില അവള് തരുന്നില്ല. ഇത്രയെങ്കിലും വില തരുമായിരുന്നെങ്കിൽ ആ കുഞ്ഞിനെടുത്ത് കൊഞ്ചിക്കുന്നതിന് പകരം നമ്മുടെ കുഞ്ഞിനെടുത്ത് കൊഞ്ചിക്കില്ലായിരുന്നോ? ഒന്നുമല്ലേലും അനന്തപുരിയിലെ കൊച്ചുമോനല്ലേ ഇത്, ആ കുഞ്ഞോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് നവ്യ പറഞ്ഞു, അതെ ഞാൻ കുറെയൊക്കെ അവളോട് പറഞ്ഞു, പക്ഷെ അവൾ അങ്ങോട്ട് മാറാൻ തയ്യാറാകുന്നില്ല. അവള് പറയുന്നത് അത് കൊച്ചു കുഞ്ഞല്ലേ എന്നൊക്കെയാ പറയണേ, അതാ കുഴപ്പം. ഉം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കണ്ടോ അനന്തപുരിയിലെ ഒരു ഷെയർ ആ കുഞ്ഞു കൊണ്ടുപോകുന്നു പറയണം. അത് മാത്രല്ല മിക്കവാറും ആദർശേട്ടന് ആ കുഞ്ഞിനെ ഇവിടുത്തെ രാജ്ഞിയായിട്ട് വളർത്തും. നമ്മുടെ കുഞ്ഞൊന്നുമല്ലാതെ അവസാനം നമ്മളെ ഈ വീടിന്റെ പടിയിറങ്ങേണ്ടതായിട്ട് വരും നവ്യെ. ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അബി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം നവ്യക്ക് ദേഷ്യം വന്നു. നവ്യ പറഞ്ഞു, ദേ അബി നീ കുഞ്ഞിനെ നോക്ക്, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊരു ചിന്തയൊക്കെ നവ്യയുടെ മനസ്സിലുണ്ട്. ഉം പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ചന്തമോളെ കൊഞ്ചിക്കുമായിരുന്നു ആദർശം തന്നെ. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ചന്തമോളാണെങ്കിൽ ഇക്കളിയിട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടും ചിരിക്കുവാണ്. അപ്പം ആദർശിനും ഭയങ്കര സന്തോഷമായി. ആദർശിന്റെ സ്വഭാവത്തിനുള്ള മാറ്റമാണ്. നേരത്തെ എന്നൊക്കെ പറഞ്ഞ് കമ്പനി പോയാൽ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ചന്തുമോള് വീട്ടിലുള്ളതുകൊണ്ട് നേരത്തെ തന്നെ വരുന്നുണ്ട്. ചന്തുമോളെ കളിപ്പിക്കണം, ചന്തുമോളോടൊപ്പം കുറെ സമയം ഇരിക്കണം. അതുപോലെ തന്നെ ഊണും ഉറക്കം എല്ലാം ആദർശിന്റെ നയനോടൊപ്പമാണ് ചന്തുമോള്.
അങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ നവ്യ അങ്ങോട്ട് വന്നു. നവ്യ ഒന്ന് കുറച്ചേരം നോക്കി നിന്നിട്ട് ചോദിച്ചു, അല്ല നയനെ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് നയന ചോദിച്ചു, എന്താ നവ്യടത്തിന്ന് ചോദിക്കണം. അല്ല ആദർശേട്ടനോ നാണമില്ല, പക്ഷെ ഞാൻ കരുതി നിനക്കെങ്കിലും ഇത്ര നാണം ഉണ്ടാന്ന്, ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ കുഞ്ഞിനെ അടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നു ചോദിക്കും. അതിനിപ്പോ എന്താ ചേച്ചി കുഴപ്പമെന്ന് ചോദിക്കണം. ഉം എടി ഈ കുഞ്ഞ ആരാ എന്താന്നൊക്കെ നിനക്കറിയാലോ, ആദർശനം മറ്റൊരു സ്ത്രീയിലോ ഉണ്ടായ കുഞ്ഞാണ്, അപ്പൊ നീ എന്തിനാ ഇവളെ ഈ സ്നേഹിക്കണേന്ന് ചോദിക്കുകയാണ്. നിനക്ക് നാണമില്ലേ, നിനക്ക് വേണമെങ്കിൽ നിനക്ക് എന്റെ കുഞ്ഞിനെ സ്നേഹിക്കാലോ, അത് ഈ അനന്തപുരിയിലെ കൊച്ചുമോനല്ലേന്ന് ചോദിക്കുകയാണ്, എന്റെ കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി ഇങ്ങനൊന്നും പറയല്ലോ കേട്ടോ എന്ന് പറയണേ. പിന്നെ ഞാൻ എങ്ങനെ പറയണം, ഞാൻ കണ്ടേനൊക്കെ മറുപടിയല്ലേ പറയണേ, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ നയന. നിനക്ക് എന്റെ കുഞ്ഞിനെ വന്ന് സ്നേഹിക്കാനോ ഒന്ന് കൊഞ്ചിക്കാനോ പോലും സമയമില്ല, പക്ഷെ വലിഞ്ഞു കയറി വന്ന് ഈ കുഞ്ഞിനെ നീ എപ്പോഴും തലേ കയറ്റി വെച്ചോണ്ടിരിക്കുക. പക്ഷെ ഇതൊക്കെ കണ്ടില്ല കേട്ടെന്ന് നടിക്കാനായിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഞാൻ നിന്റെ നിന്ന് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലെന്ന് പറയണം. അത് കേട്ടാ നയന പറഞ്ഞു, ഇതേ ചേച്ചി വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ചേച്ചി ഓരോ പറയുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ, പിന്നെ ചേച്ചിക്ക് തിരിച്ചു കൊത്തുമെന്ന് പറയണം. പിന്നെ തിരിച്ചു കൊത്തും പോലും, അല്ലെങ്കിലും ഇയാൾക്കൊരു നാണമില്ലെന്ന് മനസ്സിലായി. നയന പറഞ്ഞു, എന്താ ആദർശനെ വിളിച്ച് ഇയാളെന്നോ, പിന്നെ എങ്ങനെ പറയണം, കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീയിൽ ഒരു കുഞ്ഞുണ്ടായിക്കൊണ്ട് വന്നല്ലേ, എന്നിട്ടോ ഒരു നാണമില്ലാതെ ഇങ്ങോട്ട് കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ വിളിച്ചോണ്ട് ഇയാൾ ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു പറയണം. നയന പറഞ്ഞു, ചേച്ചി കാര്യം അറിയത്തില്ലാതെ ആദർശനെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്, അതിന്റെ കാര്യമില്ലെന്ന് പറയണേ. കാര്യമില്ലാതെ ആണെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് ഇയാളെ ഇപ്പൊ കണ്ണെടുത്താൽ കാണത്തില്ല, കാരണം എന്റെ അനുജത്തിയോട് അത്ര വലിയ ദുഷ്ടതയല്ലേ കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് നിന്നോടും ദേഷ്യ. കാര്യം എന്താണെന്നറിയാവോ, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എന്നിട്ട് നീ ആണെങ്കിലോ ഈ പെങ്കൊച്ചിനെ ആണെങ്കിൽ തലയെ വെച്ചോണ്ട് നടക്കണേ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ നയനെ എന്നൊക്കെ പറഞ്ഞൊരു ദേഷ്യപ്പെടുവാണ്. നയന പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിനെ കുറിച്ച് നമ്മൾ തമ്മിൽ സംസാരം വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായ കാരണമുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ ചേച്ചിക്ക് അത് മനസ്സിലാവുമെന്ന് പറയാം. പിന്നെ ഈ കുഞ്ഞിന്റെ പേരും പറഞ്ഞുകൊണ്ട് മേലെ വന്ന് എന്നെ വഴക്കടിക്കാൻ വരണ്ടെന്ന് പറയാം. ആദർശ് എന്നെ കുറ്റപ്പെടുത്താനും വരണ്ട ചേച്ചി, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ചന്തമോളെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശ് നവ്യയോട് പറഞ്ഞു, അതെ ഇപ്പോഴീ പറഞ്ഞ ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ നവ്യ, നാളെ ഒരു ദിവസം ഞാൻ തിരിച്ചു ചോദിക്കും, അപ്പൊ അതിന് ഉത്തരം കരുതി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. നവ്യക്കൊന്നും മനസ്സിലായില്ല. എന്നാലും നവ്യക്ക് ആദർശനോട് ദേഷ്യമായിരുന്നു. തന്റെ അനുജത്തിനെ ചതിക്കുവാണല്ലോ, അല്ലെങ്കിൽ ആ കുഞ്ഞിവിടെ ഉള്ളതുകൊണ്ടാണ് തന്റെ കുഞ്ഞിനോട് ആരും സ്നേഹം കാണിക്കാത്ത, എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇവിടുന്ന് പുറത്താക്കണം എന്നൊരു ചിന്തയൊക്കെ നവ്യയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.